യേശുവിലേറ്റവും അനുഗ്രഹീതരായ പ്രിയപ്പെട്ടവരെ,
പ്രിയപ്പെട്ടവരെ,
ഡെയിലി ബ്ലെസ്സിങ്ങിലൂടെ വചനം കേട്ട് പ്രാർത്ഥിക്കുന്ന എല്ലാ കുടുംബങ്ങളെയും മാതാപിതാക്കളെയും
ിലൂടെ പ്രാർത്ഥിക്കുന്ന കുടുംബങ്ങളെയും മാതാപിതാക്കളെയും
യുവതി യുവാക്കൾ, കുഞ്ഞുങ്ങൾ എല്ലാവരെയും ഓർത്ത് പ്രാർത്ഥിക്കുന്നു.
കുഞ്ഞുങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കഴിഞ്ഞ വെള്ളിയാഴ്ച മുതൽ ഇവിടെ വന്ന് പ്രാർത്ഥിക്കുന്നവരുടെ പ്രത്യേക നിയോഗങ്ങൾ, അവരുടെ മക്കളെക്കുറിച്ചുള്ള സ്വപ്നങ്ങൾ ഈ വചനം കേൾക്കുന്ന, പറയുന്ന ഈ അൾത്താരയുടെ മുൻപിൽ എടുത്തു വച്ചിട്ടുണ്ട്.
വെള്ളിയാഴ്ച മുതൽ യോഗം, സ്വപ്നങ്ങൾ കേൾക്കുന്ന, പറയുന്ന മുമ്പിൽ വച്ചിട്ടുണ്ട്.
വചനത്തിൻ്റെ സംരക്ഷണത്തിൽ അവരെ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു.
സംരക്ഷണത്തിൽ അവരെ പ്രാർത്ഥിക്കുന്നു.
വചനത്തിൻ്റെ ശക്തിയുള്ള സംരക്ഷണത്തിൽ അവരെ ഏൽപ്പിക്കുന്നു.
വചനത്തിന്റെ സംരക്ഷണത്തിൽ അവരെ ഏൽപ്പിക്കുന്നു.
എല്ലാവരെയും ഇന്ന് കേൾക്കാൻ പോകുന്ന വചനത്തിലൂടെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു.
എല്ലാവരെയും ത്തിലൂടെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു.
ദൈവത്തിൻ്റെ എല്ലാ അനുഗ്രഹവും നിങ്ങളുടെ മേലുണ്ടാകട്ടെ.
ഉണ്ടാകട്ടെ.
പ്രതീക്ഷയോടെ പ്രാർത്ഥനയോടെ ഇന്ന് നമുക്കായിരിക്കാം.
പ്രതീക്ഷയോടെ പ്രാർത്ഥനയോടെ ആയിരിക്കാം.
നീ പ്രാർത്ഥിക്കാൻ പോയിട്ട് എന്തായി?
എന്തായി?
കുറേ നാളായല്ലോ വചനങ്ങളിങ്ങനെ കേൾക്കാൻ തുടങ്ങിയിട്ട്, എന്ത് ഗുണമുണ്ടായി?
നാളായല്ലോ തുടങ്ങിയിട്ട് ഗുണമുണ്ടായി,
എന്തിനാ ഇങ്ങനെ കേൾക്കുന്നേ എന്നൊക്കെ ചിലരെങ്കിലും ചിലരെ പരിഹസിക്കാറുണ്ട്, കളിയാക്കാറുണ്ട്.
കേൾക്കുന്നേ എന്നൊക്കെ പരിഹസിക്കാറുണ്ട്, കളിയാക്കാറുണ്ട്.
പ്രാർത്ഥിക്കാൻ പോയിട്ട് എന്തായി?
എന്തായി?
ഇങ്ങനെ പ്രാർത്ഥിക്കുവാണ്, കർത്താവെ, പരിഹസിച്ചവരുടെയും കളിയാക്കിയവരുടെയും മുമ്പിൽ എന്നെ അനുഗ്രഹത്തിൻ്റെ ഒരടയാളമാക്കി മാറ്റണമേ.
ഇങ്ങനെ കർത്താവേ, പരിഹസിച്ചവരുടെയും മുമ്പിൽ എന്നെ അടയാളമാക്കി മാറ്റണമേ.
പരിഹസിച്ചവരുടെയും അവഗണിച്ചവരുടെയും കളിയാക്കിയവരുടെയും മുമ്പിൽ എന്നെ അനുഗ്രഹത്തിൻ്റെ ഒരടയാളമാക്കി നിർത്തണമേ.
ച്ചവരുടെയും ച്ചവരുടെയും മുമ്പിൽ എന്നെ അടയാളമാക്കി നിർത്തണമേ,
എന്നെ ഒരനുഗ്രഹത്തിൻ്റെ അടയാളമാക്കി മാറ്റണമേ.
മാറ്റണമേ.
എൻ്റെ കുടുംബത്തിൽ, എൻ്റെ ദേശത്ത്
ദേശത്ത്
പ്രത്യേകം പ്രാർത്ഥിക്കാം.
പ്രാർത്ഥിക്കാം.
ഇന്ന് കേൾക്കാൻ പോകുന്ന ദൈവവചനം ഉൽപ്പത്തി പുസ്തകം 45-ാം അധ്യായം 5-ാമത്തെ വാക്യം.
ദൈവവചനം പുസ്തകം അധ്യായം വാക്യം.
പഴയ നിയമത്തിലെ ജോസഫ് തൻ്റെ സഹോദരന്മാരോട് പറയുന്നൊരു വാക്കാണ്.
ജോസഫ് വാക്കാണ്.
ഉൽപ്പത്തി പുസ്തകം 45-ാം അധ്യായം 5-ാമത്തെ വാക്യം.
അധ്യായം 5-ാമത്തെ വാക്യം.
എന്നെ ഇവിടെ വിറ്റതോർത്ത് നിങ്ങൾ വിഷമിക്കുകയോ വിഷാദിക്കുകയോ വേണ്ട.
എന്നെ ഓർത്ത് വിഷമിക്കുകയോ വേണ്ട.
ജോസഫ് ഒരു ഭരണാധികാരിയായി മാറിയതിന് ശേഷം സഹോദരന്മാരെ കാണാനിടയായപ്പോൾ ജോസഫ് പറഞ്ഞ വാക്കാണ്, നിങ്ങളെന്നെ വിറ്റതോർത്തോ നിങ്ങളെന്നെ വിഷമിപ്പിച്ചതോർത്തോ ഒന്നും നിങ്ങളാരും വിഷമിക്കുകയോ വിഷാദിക്കുകയോ വേണ്ട.
ജോസഫ് അധികാരിയായി ശേഷം ഇടയായപ്പോ പറഞ്ഞ വാക്കാണ്, നിങ്ങളെന്നെ വിറ്റതോർത്തോ ഓർത്തോ ഒന്നും നിങ്ങളാരും വിഷമിക്കുകയോ വേണ്ട.
അപ്പം എന്തായിരിക്കും കാരണം?
എന്തായിരിക്കും കാരണം?
കാരണം ജീവൻ നിലനിർത്താൻ വേണ്ടി ദൈവമാണ് എന്നെ നിങ്ങൾക്ക് മുൻപേ ഇങ്ങോട്ടയച്ചത്.
കാരണം വേണ്ടി ദൈവമാണ് എന്നെ നിങ്ങൾക്ക് മുൻപേ ഇങ്ങോട്ടയച്ചത്.
ആ വാക്കാണ് ജോസഫ് പറഞ്ഞത്, ദൈവമാണ് എന്നെ ഇങ്ങോട്ടയച്ചത്.
ദൈവമാണ് എന്നെ അയച്ചത്.
ദൈവം അറിയാതൊന്നും സംഭവിക്കുകയില്ല.
ദൈവം അറിയാതെ സംഭവിക്കുകയില്ല.
നിങ്ങൾ ഇന്നലെ എന്നെ കുറേ വിഷമിപ്പിച്ചു, വേദനിപ്പിച്ചു, പൊട്ടക്കിണറ്റിൽ തള്ളിയിട്ടു, എന്നെ വിറ്റ് കളഞ്ഞു.
കുറെ വിഷമിപ്പിച്ചു, വേദനിപ്പിച്ചു, തള്ളിയിട്ടു, വിറ്റ് കളഞ്ഞു.
ഇതൊന്നും ഓർത്ത് നിങ്ങൾ വിഷമിക്കണ്ട.
വിഷമിക്കണ്ട, അതിൻ്റെ പിന്നിലൊക്കെ ദൈവിക ഉണ്ടായിരുന്നുവെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
അതിൻ്റെ പിന്നിലൊക്കെ ഒരു ദൈവിക പദ്ധതി ഉണ്ടായിരുന്നുവെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങളിനി അതൊന്നും ഓർത്ത് വിഷമിക്കണ്ട.
നിങ്ങളിനി അത് വിഷമിക്കണ്ട.
ഞാൻ ഈ വാക്യം നിങ്ങളോട് പറയാൻ കാരണം, ജോസഫ് ഈ വാക്ക് പറയുമ്പം ദൈവാനുഗ്രഹമുള്ള, ദൈവത്തോട് ബന്ധമുള്ള, ദൈവാശ്രയത്വമുള്ള ഒരാൾക്ക് മാത്രമേ ആ വാക്ക് പറയാൻ പറ്റത്തുള്ളൂ.
പറയാൻ കാരണം, വാക്ക് പറയുമ്പം ദൈവാനുഗ്രഹമുള്ള, ദൈവത്തോട് ബന്ധമുള്ള, ദൈവാശ്രയത്വമുള്ള ഒരാൾക്ക് മാത്രമേ പറയാൻ പറ്റത്തുള്ളൂ.
ഇന്നലകളിലെ വിഷമങ്ങളും വേദനകളൊക്കെ അതൊന്നും നിങ്ങൾ വിഷമിക്കണ്ട.
ഇന്നലകളിലെ വിഷമങ്ങളും വേദനകളൊക്കെ അതൊന്നും നിങ്ങൾ വിഷമിക്കണ്ട.
നിങ്ങളങ്ങനെ തന്നുവെന്ന് വിചാരിച്ചോ, പറഞ്ഞുവെന്ന് വിചാരിച്ചോ, അങ്ങനെയൊക്കെ എന്നോട് പെരുമാറി എന്ന് വിചാരിച്ചോ, നിങ്ങളൊട്ടും ഭാരപ്പെടേണ്ട കേട്ടോ.
പറഞ്ഞു എന്ന് വിചാരിച്ചോ, പെരുമാറി എന്ന് വിചാരിച്ചോ, ഭാരപ്പെടേണ്ട കേട്ടോ.
അതൊക്കെ ദൈവത്തിൻ്റെ ഒരു പദ്ധതിയുടെ ഭാഗമായ ഞാൻ കാണുന്നേ, ദൈവമാണ് എന്നെ ഇങ്ങോട്ട് അയച്ചതെന്നൊക്കെ പറയണമെങ്കിൽ, അങ്ങനെ ഒരു വാക്ക് നാവിൽ വരണമെങ്കിൽ ദൈവാശ്രയത്വവും ദൈവത്തോട് ബന്ധമുള്ള ഒരാൾക്ക് ഇങ്ങനെ ചിന്തിക്കാനും പറയാനും പറ്റത്തുള്ളൂ.
ദൈവത്തിന്റെ ഭാഗമായ കാണുന്നേ, ദൈവമാണ് അയച്ചത് പറയണമെങ്കിൽ, അങ്ങനെ വരണമെങ്കിൽ ദൈവാശ്രയത്വവും ദൈവത്തോട് ഒരാൾക്ക് ചിന്തിക്കാനും പറയാനും പറ്റത്തുള്ളൂ.
ഇല്ലെങ്കിൽ എന്തു പറയും?
എന്തു പറയും?
നല്ലൊരു അവസരം, നല്ലൊരു സ്വാധീനം, നല്ല നിലയിലെത്തുമ്പം ആ പക വളർന്നു വരും, ആ ദേഷ്യം വളർന്നു വരും.
സ്വാധീനം നിലയിലെത്തുമ്പോൾ വളർന്നു വരും, ദേഷ്യം വളർന്നു വരും.
രണ്ട് പണി കൊടുക്കണം, അങ്ങനെയൊന്നും ഇവരെ വിട്ടാൽ പറ്റില്ലല്ലോ, ഇവരെന്ത് സ്വഭാവം എന്നോട് കാണിച്ചത്, ഇവർക്കിതൊക്കെ ഒന്ന് മനസ്സിലാക്കി കൊടുക്കണം.
പണി കൊടുക്കണം, അങ്ങനെ ഇവരെ വിട്ടാൻ പറ്റില്ലല്ലോ, സ്വഭാവം കാണിച്ചത് മനസ്സിലാക്കി കൊടുക്കണം.
അങ്ങനെ ഒരു ദേഷ്യത്തിൻ്റെ, വൈരാഗ്യത്തിൻ്റെ മറുപുറം ചിലപ്പോൾ കടന്നു വരാം.
അങ്ങനെ വൈരാഗ്യത്തിന്റെ ചിലപ്പോൾ കടന്നു വരാം.
പക്ഷെ ജോസഫിന് വന്നത് ദൈവാനുഗ്രഹ, ദൈവത്തോട് ബന്ധമുള്ള ജോസഫ് പറഞ്ഞത്, അന്ന് സംഭവിച്ചതും അന്ന് അങ്ങനെയൊക്കെ പറ്റിയതും അന്നുണ്ടായ വഴക്കും അന്ന് ഞാൻ എൻ്റെ അറിവില്ലായ്മ കൊണ്ട് പറഞ്ഞതൊക്കെ നിങ്ങളൊന്നും അതോർത്ത് വിഷമിക്കൊന്നും വേണ്ട കേട്ടോ.
ജോസഫിന് വന്നത്, ജോസഫ് പറഞ്ഞത് സംഭവിച്ചതും അങ്ങനെയൊക്കെ പറ്റിയതും ഉണ്ടായ വഴക്കും അറിവില്ലായ്മ വേണ്ട കേട്ടോ.
അതൊക്കെ ദൈവത്തിൻ്റെ പദ്ധതിയുടെ ഒരു ഭാഗമാണ്.
ദൈവത്തിന്റെ ഭാഗമാണ്, ദൈവമാണ് അയച്ചത്.
ദൈവമാണ് എന്നെ ഇങ്ങോട്ട് അയച്ചത്. ഞാൻ ദൈവത്തിൻ്റെ കരം കാണുന്നു ആ പ്രതിസന്ധിയിലൊക്കെ.
ദൈവത്തിന്റെ പ്രതിസന്ധിയിലൊക്കെ
ഇങ്ങനെ പറഞ്ഞ ജോസഫിനെ കുറിച്ച് എനിക്കൊരു വാക്കുണ്ട്.
ഇങ്ങനെ പറഞ്ഞ ഒരു വാക്കുണ്ട്,
ദൈവത്തോട് ബന്ധമുള്ളവനെ
ഉള്ളവനെ
മൂന്നോ നാലോ കാര്യങ്ങൾ തേടി വരും.
തേടി വരും.
നല്ല ബന്ധങ്ങൾ, ദൈവാനുഗ്രഹമുള്ളവനെ തേടി വരും നല്ല ബന്ധങ്ങൾ.
നല്ല ബന്ധങ്ങൾ ഉള്ളവനെ തേടി വരും. നല്ല ബന്ധങ്ങൾ ഉള്ളവരെ തേടി വരും.
ദൈവാനുഗ്രഹമുള്ളവരെ തേടി വരും നല്ല സമയങ്ങൾ.
സമയങ്ങൾ ഉള്ളവരെ തേടി വരും.
ദൈവാനുഗ്രഹമുള്ളവരെ തേടി വരും നല്ല ജീവിതം.
നല്ല ജീവിതം ഉള്ളവരെ തേടി വരും.
ദൈവാനുഗ്രഹമുള്ളവരെ തേടി വരും ദൈവാനുഗ്രഹമുള്ള സമ്പത്ത്
സമ്പത്ത്
തേടി വരും. ജോസഫ് സമ്പത്തിന് വേണ്ടി, ആളാകാൻ വേണ്ടി, രാജാവാകാൻ വേണ്ടി ഒന്നും ഒന്നും ചെയ്തിട്ടില്ല.
തേടി വരും. ആളാകാൻ രാജാവാകാൻ വേണ്ടി ഒന്നും ചെയ്തിട്ടില്ല.
ദൈവാനുഗ്രഹത്തിൽ മുന്നോട്ട് പോയി.
ദൈവാനുഗ്രഹം മുന്നോട്ട് പോയി.
ആ ജോസഫിനെ തേടി വന്ന അനുഗ്രഹമാണ് നല്ല സമയങ്ങൾ.
ആ ജോസഫിനെ അനുഗ്രഹമാണ് നല്ല സമയം.
ഒരു ഭരണാധികാരിയായി ഒരു രാജ്യത്തിൻ്റെ പ്രധാനപ്പെട്ട ഒരാളായിരിക്കുക നല്ല സമയമാണ്.
അധികാരിയായി രാജ്യത്തിൻ്റെ ഒരാളായിരിക്കും നല്ല സമയം.
രാജ്യത്തെ ഭരണാധികാരിയായിട്ടുള്ള ബന്ധങ്ങൾ, മന്ത്രിമാരായിട്ടുള്ള ബന്ധങ്ങൾ, സമൂഹത്തിൽ നിലയും വിലയും സ്ഥാനവുമുള്ളവരുമായുള്ള ബന്ധങ്ങൾ, നല്ല ബന്ധങ്ങൾ, നല്ല സമയം, നല്ല ജീവിതം, അനുഗ്രഹമുള്ള ഒരു കൊട്ടാരത്തിൽ ഉള്ള ജീവിതം, പ്രതീക്ഷിക്കാത്ത തരത്തിൽ ഉയർന്ന ഒരു ജീവിതം, ദൈവാനുഗ്രഹമുള്ള സമ്പത്ത്, കട്ടും മോഷ്ടിച്ചും കവർന്നെടുത്തതുമായ സമ്പത്തല്ല, ദൈവാനുഗ്രഹമുള്ള സമ്പത്ത് കൈകാര്യം ചെയ്യാനുള്ള ഭാഗ്യം, ഇതെല്ലാം ജോസഫിനുണ്ടായി.
നല്ല ബന്ധങ്ങൾ, നല്ല സമയം, നല്ല ജീവിതം, അനുഗ്രഹമുള്ള ഒരു കൊട്ടാരത്തിൽ ജീവിതം, ഒരു ജീവിതം, ഉള്ള സമ്പത്ത്, കട്ടും മോഷ്ടിച്ചും സമ്പത്തല്ല, ഭാഗ്യം
ഞാൻ ജോസഫിനെക്കുറിച്ച് ഈ വാക്യം വായിച്ചപ്പോൾ എനിക്ക് മനസ്സിലായി, ദൈവത്തോട് ബന്ധമുള്ളവനെ മൂന്നാല് കാര്യങ്ങൾ തേടി വരും.
മനസ്സിലായി. ദൈവത്തോട് ബന്ധമുള്ളവനെ മൂന്നാല് കാര്യങ്ങൾ തേടി വരും.
എന്നുകൂടെ കേട്ടെ, ദൈവാനുഗ്രഹമുള്ള ജോസഫിനെ നല്ല നല്ല ബന്ധങ്ങൾ തേടി വന്നു, നല്ല സമയങ്ങൾ തേടി വന്നു, നല്ല ജീവിതം തേടി വന്നു, ദൈവാനുഗ്രഹമുള്ള സമ്പത്ത് തേടി വന്നു.
അതുകൊണ്ട് കേട്ട് ജോസഫിനെ നല്ല ബന്ധങ്ങൾ തേടി വന്നു, സമയങ്ങൾ തേടി വന്നു, ജീവിതം തേടി വന്നു, ദൈവാനുഗ്രഹമുള്ള സമ്പത്ത് തേടി വന്നു.
നിങ്ങൾ ദൈവവചനം കേട്ട് പ്രാർത്ഥിക്കുമ്പോൾ ഇന്നലകളിലെ വിഷമങ്ങളെ ഓർത്ത്, ഇന്നലകളിൽ സംഭവിച്ച ദുരനുഭവങ്ങൾ ഓർത്ത്, ഇന്നലകളിൽ സംഭവിച്ച തിക്താനുഭവങ്ങൾ ഓർത്ത്, ഓ അവരെന്നോട് അങ്ങനെ ചെയ്തല്ലോ, ഇവരെന്നോട് അങ്ങനെ ചെയ്തല്ലോ, അവർക്കിട്ടൊക്കെ ഒരു പണി കൊടുക്കണം, അവർക്കിട്ടൊക്കെ ഒരു ദേഷ്യം എനിക്ക് മനസ്സിൽ നിന്നങ്ങ് മാറുന്നില്ല, ആ ചിന്തകളൊക്കെ കള.
ദൈവം പ്രാർത്ഥിക്കുമ്പോൾ ഇന്നലകളിലെ വിഷമങ്ങളെ ഓർത്ത്, ഇന്നലകളിൽ അനുഭവങ്ങൾ ഓർത്ത്, ഇന്നലകളിൽ സംഭവിച്ച അനുഭവങ്ങൾ ഓർത്ത്, അവരെന്നോട് അങ്ങനെ ചെയ്തു, ഇവരെന്നോട് അങ്ങനെ ചെയ്തു, അവർക്കൊക്കെ ഒരു പണി കൊടുക്കണം, അവർക്കൊക്കെ മാറുന്നില്ല. ചിന്തകളൊക്കെ കള.
എല്ലാ പ്രതിസന്ധിയുടെയും പുറകിൽ ദൈവത്തിനൊരു പദ്ധതിയുണ്ടെന്ന് വിശ്വസിക്കുക.
എല്ലാ പ്രതിസന്ധിയുടെയും പുറകിൽ ദൈവത്തിന്റെ പദ്ധതിയുണ്ടെന്ന് വിശ്വസിക്കുക.
എന്തോ ഒരു നന്മയ്ക്കായിരുന്നു.
എന്തോ ഒരു നന്മയ്ക്കായിരുന്നു.
ദൈവത്തോടുള്ള ബന്ധത്തിലാണ് നിൽക്ക്, ദൈവത്തോടുള്ള ബന്ധത്തിൽ നിൽക്ക്.
ദൈവത്തോടുള്ള ദൈവത്തോടുള്ള ബന്ധത്തിൽ നിൽക്കുക.
നല്ല സമയങ്ങൾ നിന്നെ തേടി വരും, നല്ല അനുഗ്രഹങ്ങൾ നിന്നെ തേടി വരും, നല്ല ബന്ധങ്ങൾ നിന്നെ തേടി വരും, നല്ല സമയങ്ങളും നല്ല ദൈവാനുഗ്രഹമുള്ള സമ്പത്തും നിന്നെ തേടി വരും.
നിന്നെ തേടി വരും, നിന്നെ തേടി വരും, നിന്നെ തേടി വരും, നല്ല നിന്നെ തേടി വരും.
പ്രാർത്ഥിക്ക്.
പ്രാർത്ഥിക്കുക.
കർത്താവേ, ഇന്ന് ഈ വചനം കേട്ട് പ്രാർത്ഥിക്കുമ്പോൾ ഇതേ മനോഭാവം ഞങ്ങളുടെ ഉള്ളിലും വളരാനിടയാകണമേ.
കർത്താവേ, പ്രാർത്ഥിക്കുമ്പോൾ ഇതേ മനോഭാവം ഞങ്ങളുടെ ഉള്ളിൽ ഇടയാകണമേ.
കാരണം നമുക്ക് മനുഷ്യരായതുകൊണ്ട് നമുക്ക് ചിലതൊന്നും ക്ഷമിക്കാൻ പറ്റില്ല, ചിലതൊന്നും അങ്ങ് മനസ്സിൽ നിന്ന് പോകത്തില്ല, ചിലതൊക്കെ വീണ്ടും വീണ്ടും തികട്ടി തികട്ടി വരും, വീണ്ടും വീണ്ടും മനസ്സിലേക്ക് വരും.
മനുഷ്യരായ ചിലതൊന്നും ക്ഷമിക്കാൻ പറ്റില്ല, മനസ്സിൽ പോകത്തില്ല. മനസ്സിലേക്ക് വരും.
എന്നിട്ട് നമ്മുടെ മനസ്സ് അസ്വസ്ഥമാകും, ദേഷ്യം കൂടും, വിഷമം കൂടും.
നമ്മുടെ അസ്വസ്ഥമാകും, ദേഷ്യം വിഷമം കൂടും.
മനസ്സിൽ നിന്ന് കളയേണ്ടതിനെയൊക്കെ ഇന്ന് കള.
കള.
എന്നിട്ട് ജോസഫിനെ പോലെ പറ, ഇന്നലകളിൽ സംഭവിച്ച വേദനകളും തിക്താനുഭവങ്ങളും ആ ഒറ്റപ്പെടലും എന്നോട് പറഞ്ഞതും ചെയ്തതുമൊക്കെ നിങ്ങളിനി അതോർത്ത് ഞാനിനി വിഷമിക്കുന്നില്ല, നിങ്ങളും അതോർത്ത് വിഷമിക്കുകയൊന്നും വേണ്ട.
ജോസഫിനെ പോലെ ഇന്നലെ വേദനകളൊക്കെ, വേദന, ആ ഒറ്റപ്പെടലും ഞാനിനി വിഷമിക്കുന്നില്ല, വിഷമിക്കൊന്നും വേണ്ട.
ദൈവമാണ് എന്നെ ഇങ്ങോട്ട് അയച്ചത്.
ദൈവമാണ് ഇങ്ങോട്ട് അയച്ചത്.
ആർക്കും വേണ്ടാത്ത കല്ല്, എറിഞ്ഞ് പൊട്ടക്കിണറ്റിന്റെ കല്ല് ഇപ്പൊ മൂലക്കല്ലായത് കണ്ടോ?
കല്ല് കല്ല് കല്ലായത് കണ്ടോ?
ഇപ്പൊ പ്രധാനപ്പെട്ട ഒരാളായത് കണ്ടോ?
ഒരാളായത് കണ്ടോ?
കറങ്ങി കറങ്ങി കാൽച്ചുവട്ടിൽ വന്നത് കണ്ടോ?
വന്നത് കണ്ടോ?
ദൈവാനുഗ്രഹമുള്ള മനുഷ്യരെ തേടി വരുന്ന അനുഗ്രഹങ്ങൾ മറന്നു പോകരുത്.
ഉള്ള തേടി വരുന്ന മറന്നു പോകരുത്.
ഇന്ന് തിങ്കളാഴ്ചയാണ്. ഇനി വചനം കേട്ട് പ്രാർത്ഥിക്കുമ്പോൾ ഒരനുഗ്രഹവും ഒരു അത്ഭുതവും ഒക്കെ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കട്ടെ.
തിങ്കളാഴ്ചയാണ്. പ്രാർത്ഥിക്കുമ്പോൾ സംഭവിക്കട്ടെ,
നിങ്ങളുടെ ഓരോ ചുവടുകളും അനുഗ്രഹമാകട്ടെ.
അനുഗ്രഹമാകട്ടെ, ദൈവത്തിന്റെ അനുഭവിക്കട്ടെ.
ദൈവത്തിൻ്റെ ശക്തിയുള്ള സംരക്ഷണം നിങ്ങൾക്ക് അനുഭവിക്കട്ടെ. ഈ വ്യാഴം വെള്ളി ദിവസങ്ങൾ നിങ്ങൾ ആഗ്രഹിക്കുന്നെങ്കിൽ പ്രാർത്ഥിക്കുക.
ദിവസങ്ങൾ പ്രാർത്ഥിക്കുക.
ദൈവിക പ്രചോദനമുണ്ടെങ്കിൽ ബുക്ക് ചെയ്യുക, വരിക.
ഉണ്ടെങ്കിൽ
വെള്ളിയാഴ്ച ഒത്തിരി അനുഗ്രഹത്തിൻ്റെ ദിവസമായി മാറുന്നു.
വെള്ളിയാഴ്ച ദിവസമായി മാറുന്നു.
വ്യാഴാഴ്ച ഒത്തിരി സാക്ഷ്യങ്ങളുടെ സമയമായി മാറുന്നു.
സമയമായി മാറുന്നു.
ഓരോ പ്രാർത്ഥനയും ഒരനുഗ്രഹത്തിൻ്റെ വാതിലിനെ തുറക്കുന്നുണ്ട്.
പ്രാർത്ഥന തുറക്കുന്നുണ്ട്.
ദൈവം നിങ്ങളെ സഹായിക്കട്ടെ.
സഹായിക്കട്ടെ.
നമുക്ക് ഈശോയുടെ ആശീർവാദം വചനത്തിലൂടെ സ്വീകരിക്കാം. കർത്താവേ, ഈ മാസം ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന ചില ആവശ്യങ്ങളുണ്ട്, ചില നിയോഗങ്ങളുണ്ട്.
കർത്താവേ, മാസം ആവശ്യങ്ങളുണ്ട്, യോഗങ്ങളുണ്ട്.
കർത്താവെ, ഇന്ന് പ്രാർത്ഥിച്ച ചില ആവശ്യങ്ങളുണ്ട്.
കർത്താവേ, ഇന്ന് ആവശ്യങ്ങളുണ്ട്.
ഞങ്ങളുടെ മനസ്സിലും മായ്ച്ചാൽ മായ്ക്കാത്ത ചില ദുഃഖങ്ങളുണ്ട്, എടുത്തെറിഞ്ഞാലും പോകാത്ത ചില വേദനകളുണ്ട്.
ഞങ്ങളുടെ മനസ്സിൽ ദുഃഖങ്ങളുണ്ട്, എടുത്തെറിഞ്ഞാലും വേദനകളുണ്ട്.
മറക്കാൻ ശ്രമിച്ചിട്ടും ഒട്ടും മറക്കാനേ പറ്റുന്നില്ല.
പറ്റുന്നില്ല. അതൊന്നും
അതൊന്നും മറന്നിരുന്നെങ്കിലും ആഗ്രഹമുണ്ട്, പക്ഷെ പറ്റുന്നില്ല. ഇന്ന് കേട്ട വചനം നോക്ക്.
വചനം നോക്ക്,
ഒന്നിനോടും വാശിയോ ദേഷ്യമോ വൈരാഗ്യമോ പകയോ വേണ്ട.
പകയോ വേണ്ട.
എല്ലാത്തിൻ്റെ പുറകിലും എന്തോ ദൈവിക പദ്ധതിയുണ്ട്, എന്തോ ഒരു നന്മയ്ക്കാണ്.
പദ്ധതിയുണ്ട്, എന്തോ ഒരു നന്മയ്ക്കാണ്.
ആർക്കും വേണ്ടാതായി പോയൊരു കല്ലാണെന്നൊക്കെ തോന്നിയോ?
വേണ്ടാതായി തോന്നിയോ?
നാളുകളിൽ ആർക്കൊക്കെയോ ആവശ്യമായൊരു മൂലക്കല്ലായി നീ മാറും.
നാളുകളിൽ നീ മാറും.
കറങ്ങി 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 നിന്റെ കാൽച്ചുവട്ടിലൊക്കെ അത് വരും.
കറങ്ങി കറങ്ങി അത് വരും.
ചില നല്ല കാര്യങ്ങൾ നിന്നെ അന്വേഷിച്ച് വരും, തേടി തേടി വരും.
അന്വേഷിച്ചു വരും.
നല്ല സമയം നിന്നെ തേടി വരും. ദൈവത്തോടുള്ള ബന്ധം നീ കളയല്ല്. അതാണ് നല്ല ബന്ധങ്ങൾ നിന്നെ തേടി വരാൻ കാരണമാകുന്നത്. ദൈവത്തോടുള്ള ബന്ധം കളയരുത്, ഈ വചനത്തോടുള്ള ബന്ധം കളയരുത്.
കളയരുത്.
മോശ സമയങ്ങൾ മാറിപ്പോയി, നല്ല സമയങ്ങൾ നിന്നെ തേടി വരാൻ തുടങ്ങും.
മോശ സമയങ്ങൾ മാറിപ്പോയി, തേടി വരാൻ തുടങ്ങും.
നല്ലത് നിന്നെ തേടി വരും.
തേടി വരും.
നന്മയായിട്ടുള്ളത് നിനക്ക് അനുഭവിക്കാൻ പറ്റും.
അനുഭവിക്കാൻ പറ്റും.
നല്ല ബന്ധങ്ങൾ, നല്ല സമയമൊക്കെ വരും.
സമയമൊക്കെ വരും.
കർത്താവ്, ഇന്നുവരെ ഈ ആലയത്തിൽ വന്ന് പ്രാർത്ഥിച്ചവരുടെ സകല നിയോഗങ്ങളെയും അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു.
യോഗങ്ങളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കും.
രോഗങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും മുപ്പെത്താത്ത മരണത്തിൽ നിന്നും ചതികളിൽ നിന്നും വഞ്ചനയിൽ നിന്നും നിരാശയിൽ നിന്നും കുറ്റബോധത്തിൽ നിന്നും ഞങ്ങളെ സംരക്ഷിക്കണമേ.
രോഗങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും കുറ്റബോധത്തിൽ നിന്നും സംരക്ഷിക്കണം.
ശരീരത്തിൻ്റെ അകവും പുറവും കാത്തുകൊള്ളണമേ.
ശരീരത്തിന്റെ കാത്തുകൊള്ളണമേ.
ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന ഓരോ നിയോഗങ്ങളുടെ മേലും അത്ഭുതങ്ങൾ നടക്കണമേ.
അത്ഭുതങ്ങൾ നടക്കണമേ.
ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന ഓരോ വിഷയത്തിൻ്റെ മേലും മിറക്കിൾ സംഭവിക്കണമേ.
വിഷയത്തിന്റെ മേലും സംഭവിക്കണമേ.
ഇന്ന് പ്രാർത്ഥിച്ച വചനം കേട്ട ഓരോ വ്യക്തികളുടെ ജീവിതത്തിലും ചില നന്മകൾ അവരെ തേടി വരുന്ന അനുഭവം ഉണ്ടാകട്ടെ.
ഓരോ വ്യക്തികളുടെ ജീവിതത്തിൽ നന്മകൾ തേടി വരുന്ന അനുഭവം ഉണ്ടാകട്ടെ.
ചില അനുഗ്രഹങ്ങൾ അവരെ തേടി വരട്ടെ, തേടി വരട്ടെ.
തേടി തേടി വരട്ടെ.
നിന്നെ തേടി വരുന്ന സങ്കടങ്ങളല്ല ഉള്ളത്, നിന്നെ തേടി വരുന്ന നിരാശയല്ല ഉള്ളത്. നിന്നെ തേടി വരുന്ന അനുഗ്രഹം ഉണ്ടാകട്ടെ, നിന്നെ തേടി വരുന്ന നന്മകളുണ്ടാകട്ടെ, നിന്നെ തേടി വരുന്ന ഐശ്വര്യമുണ്ടാകട്ടെ.
നിരാശയല്ലുള്ളത്, അനുഗ്രഹം ഉണ്ടാകട്ടെ, നന്മകളുണ്ടാകട്ടെ, ഐശ്വര്യമുണ്ടാകട്ടെ, നല്ല ബന്ധവും നല്ല ജീവിതവും സമ്പത്തും വരട്ടെ.
നല്ല ബന്ധവും നല്ല സമയവും നല്ല ജീവിതവും ദൈവാനുഗ്രഹമുള്ള സമ്പത്തും നിന്റെ മേൽ വരട്ടെ. യേശുവിൻ്റെ നാമത്തിൽ നിങ്ങളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
നാമത്തിൽ ഇപ്പോഴും എന്നേക്കും.
ആമേൻ. കർത്താവേ, ഇന്ന് പ്രാർത്ഥിച്ച എല്ലാ വിഷയങ്ങളെയും ദൈവകരങ്ങളിൽ സമർപ്പിച്ച് നമ്മൾ പ്രാർത്ഥിച്ചു.
കർത്താവേ, വിഷയങ്ങളെയും പ്രാർത്ഥിച്ചു.
പ്രിയപ്പെട്ടവരെ, കുട്ടികളുടെ പേരും നിയോഗവും ഈ ആലയത്തിൽ ഉള്ള എല്ലാ നിയോഗത്തിന് വേണ്ടിയും ഓരോ ദിവസവും വചനം പറയുമ്പോഴും പ്രാർത്ഥിക്കുന്നുണ്ട്.
പ്രിയപ്പെട്ടവരെ, നിയോഗം എല്ലാ നിയോഗത്തിനും
നാളെയും നമുക്ക് 5:30 ഒരുമിച്ച് കാണാം.
ഒരുമിച്ച് കാണാം.
സാധ്യമായിടത്തോളം അയച്ചു കൊടുക്കുക. എല്ലാവരും ഈ വചനമൊക്കെ കേൾക്കട്ടെ. നാളെയും 5:30 ഒരുമിച്ച് കാണുന്നത് വരെ സർവശക്തനായ ദൈവം, വലിയവനായ ദൈവം എന്നെയും നിങ്ങളെയും ഉള്ളം കയ്യിലെന്ന പോലെ സൂക്ഷിക്കട്ടെ.
ദൈവം ദൈവം എന്നെ നിങ്ങളെ സൂക്ഷിക്കട്ടെ.
ആമേൻ.